നമസ്കാരം, ഞാനിന്നുള്ളത് ചെറി ഗാർഡന്റെ മാവുകളുടെ ശേഖരത്തിലാണ്. ഇവിടെ മൂന്ന് തരത്തിലുള്ള suvarnarekha മാ മാവുകളുടെ തന്നെ മൂന്ന് തരത്തിലുള്ള ചെടികൾ ഇവിടെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും, ചെറിയ തൈകളുണ്ട്, അതിനേക്കാൾ വലിയ തൈകളുണ്ട്, വലിയ സുവർണരേഖയുടെ തൈകൾ ഇവിടെയുണ്ട്. ഇത് പൂവ് വരെ വന്ന് നിൽക്കുന്ന നല്ല ഭംഗിയോട് കൂടിയ തൈകൾ. എന്ത് ഭംഗിയാണെന്ന് നോക്കി ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് പലർക്കും സംശയം ഉണ്ടാവും അല്ലേ, നമ്മുടെ ഈ മാവുകൾ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പൂവുണ്ടാവോ കായ ഉണ്ടാവോ എന്നൊക്കെ ഉള്ളതല്ലേ. പക്ഷേ ഇവിടെ നമ്മുടെ നഴ്സറിയിൽ തന്നെ പൂത്ത് നിൽക്കുന്ന തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. വലിയ തൈകളുണ്ട്. എല്ലാ തൈകൾക്കും വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് amrapali മാവാണ്. വലിയ തൈ, എന്നെക്കാളും വലിയ തൈയാണ് ഇവിടെ cherry garden എത്തിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ് ഇതിലുണ്ടാവുന്നത്. അതുപോലെ ഒരുപാട് മാങ്ങകൾ കൊല കൊലയായിട്ട് ഒരുപാട് മാങ്ങകൾ ഉണ്ടാവുന്ന ഒരു ഇനമാണ് amrapali. ഇത് അധികം നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം കണ്ടുവരുന്നില്ല. ഇതിന്റെ ചുവട് വണ്ണം നോക്കിക്കേ, എത്ര വലിപ്പമുള്ള ചുവടാണ് ഇതിനുള്ളത് എന്ന്. ഏകദേശം രണ്ടര മൂന്ന് വർഷം പ്രായമായിട്ടുള്ള തൈകളാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഒരുപാട് മാങ്ങകൾ ഈ amrapali മാവിൽ ഉണ്ടാവുന്നതാണ്. അത് എല്ലാ സമയത്തും തന്നെ ഉണ്ടാവുന്നതാണ്. മാങ്ങ ഉണ്ടാവുന്ന സീസണിലല്ലാതെ എല്ലാ സമയത്തും തന്നെ ഈ മാവിൽ കായ പിടിക്കുന്നതുമാണ്. ഇപ്പൊ നമ്മളുള്ളത് മാവിന്റെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള kalapadi മാ മാവും തൈകളുടെ അടുത്താണ്. ഇതാ പൂത്ത് നിൽക്കുന്ന kalapadi മാവും തൈകൾ. സാധാരണ നമ്മൾ മാവും തൈ കാണുന്ന സമയത്ത് ഇത്രയും ചെറിയ തൈകളൊക്കെ പൂക്കുകയോ കായ്ക്കുകയോ ചെയ്യുമോ നമുക്ക് അത്ഭുതം തോന്നിയേക്കാം അല്ലേ. ഈ kalapadi മാ മാവിൻ തൈകള് വളരെ ചെറുപ്പത്തിലെ തന്നെ അധികം പൊക്കം വെക്കാതെ പടർന്ന് പന്തലിച്ച് കായ്കൾ ഉണ്ടാകുന്ന തരത്തിലുള്ള തൈകളാണ് kalapadi മാവിൻ തൈകൾ. വളരെ രുചികരമായിട്ടുള്ള മാങ്ങയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അധികം നമുക്ക് ഹൈറ്റ് വെച്ച് പോകാതെ തന്നെ നമുക്ക് നമുക്ക് കൈയെത്തുന്ന ദൂരത്തിൽ നിന്ന് പറിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും ഇതിൽ മാങ്ങ ഉണ്ടാവുന്നത്. ഇത് മാവിന്റെ വേറൊരു ശേഖരമാണ് banana mango എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ പ്രത്യേകത നമ്മുടെ വാഴപ്പഴം പോലെ ഉണ്ടാവും ഈ മാങ്ങ കാണാൻ വേണ്ടിയിട്ട്. അത്രയും നീളമുള്ള മാങ്ങകളാണ് ഈ മാവിൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കൊലകൊലയായിട്ട് ഒരുപാട് മാങ്ങകൾ ഇതിലുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. വലിയ തൈകളാണ് banana mango യുടെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇതിന്റെ ചുവട് വലിപ്പം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. വലിയ വണ്ണമുള്ള ചുവടുള്ള തൈകളാണ്. ഏകദേശം രണ്ടര വർഷം മൂന്ന് വർഷം പ്രായമായിട്ടുള്ള മാവുകളാണ്. ഈ വർഷം തന്നെ കായ്ക്കുന്ന മാവുകളാണ് ഇതൊക്കെയും. എല്ലാം തന്നെ ഈ വർഷം കായ്ക്കുന്ന മാവുകളാണ്. വലിയ തൈകളാണ് cherry garden നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് മാങ്ങകൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് banana mango. ഇത് യെല്ലോ കളറിലും റെഡ് കളറിലും വരുന്നുണ്ട്. ഇത് യെല്ലോയുടെ വെറൈറ്റിയാണ്. ഇതേപോലെ തന്നെയാണ് റെഡ് കളറും വരുന്നത്.
മാവിന്റെ മറ്റൊരു വെറൈറ്റിയാണ് പിങ്ക് banana mango. ഇത് ആ, നമ്മുടെ വാഴപ്പഴം പോലെ തന്നെ വലിയ മാങ്ങ ഉണ്ടാവുന്നതാണ്. ഏകദേശം വാഴപ്പഴത്തിന്റെ ഒക്കെ നീളം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് banana mango എന്ന് പേര് വരുന്നത്. അതിന്റെ കളറിലുള്ള വ്യത്യാസം കൊണ്ടാണ് പിങ്ക് കളറിലാണ് ഈ മാവിലെ മാങ്ങ ഉണ്ടാവുന്നത്. വലിയ തൈകളാണ് cherry garden നമുക്ക് വേണ്ടിയിട്ട് എത്തിച്ചിട്ടുള്ളത്. രണ്ടര വർഷം മൂന്ന് വർഷം ആയിട്ടുള്ള തൈകളാണ്. ചുവട് വണ്ണം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അത്രയും വണ്ണമുള്ള തൈകളാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ വർഷം തന്നെ കായ്ക്കുന്ന തൈകളാണ് cherry garden നമുക്ക് വേണ്ടിയിട്ട് എത്തിച്ചിട്ടുള്ളത്. ഒരുപാട് മാങ്ങ ഉണ്ടാവുന്ന, കൊല കൊലയായിട്ട് ഒരുപാട് മാങ്ങ ഉണ്ടാവുന്ന ഒരു ഇനമാണ് പിങ്ക് banana mango.